നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. പോക്സോ കേസിൽ യൂട്യൂബർ VJ മച്ചാൻ അറസ്റ്റിൽ. 16 വയസ്സുകാരിയുടെ പരാതിയിലാണ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ട ശേഷം തന്നെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യാൻ ശ്രമിച്ചെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പെൺകുട്ടി പരാതി നൽകിയത്. ഇതോടെ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്ത പോലീസ് നടപടികളിലേക്ക് കടക്കുകയായിരുന്നു. ഇന്ന് പുലർച്ചെ കളമശ്ശേരി പോലീസാണ് കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്ന് ഇയാളെ അറസ്റ്റ് ചെയ്തത്. 16 വയസ്സുകാരിയായ പെൺകുട്ടി കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് ചെയ്തത്. പോലീസ് ഗോവിന്ദിനെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഇയാളുടെ മൊബൈൽ ഫോണുകളും മറ്റ് ഇലക്ട്രോണിക് വസ്തുക്കളും പോലീസ് വിശദമായി പരിശോധിക്കുന്നുണ്ട്. ഗോവിന്ദ് ആലപ്പുഴ മാന്നാർ സ്വദേശിയാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ 2.5 ലക്ഷത്തിലേറെ ഫോളോവേഴ്സാണ് ഇയാൾക്കുള്ളത്. നിലവിൽ VJ മച്ചാനെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ഇതിനുശേഷം തുടർ നടപടി സ്വീകരിക്കും. സൈബറിടത്തിൽ വ്യത്യസ്തമായ വീഡിയോകൾ ചെയ്ത് ശ്രദ്ധേയനാണ് VJ മച്ചാൻ. അടുത്ത കാലത്തായി സെലിബ്രിറ്റി സ്റ്റാറ്റസോടെ ചില പരിപാടികളിലും പങ്കെടുത്തിരുന്നു.